Youcat, Youth Catechism of the Catholic Church, KCYM Thalassery അതിരൂപതയും shalom ടെലിവിഷനും സംയുക്തമായി ചേർന്നൊരുക്കുന്ന Youcat പഠന പരമ്പരയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഹൃദ്യമായ ഉത്തരങ്ങളിലൂടെ നമ്മെ പ്രചോദിപ്പിക്കുന്ന ഏവർക്ക് സുപരിചിതനായ അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനി പിതാവെ, ഈ എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ചോദ്യങ്ങളിലൂടെ അഭിവന്ദ്യ പിതാവിനോട് സംവദിക്കുന്ന തലശ്ശേരി അതിരൂപതയുടെ യുവ നേതൃനിരയ്ക്ക് ഈ എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ രോഗീലേപനത്തിൻ്റെ വിവിധങ്ങളായ മാനങ്ങളിലൂടെയുള്ള ഒരു യാത്രയിലാണ്. ആദ്യത്തെ ചോദ്യം ചെടിക്കുളം ഇടവകാംഗമായ വിപിൻ വിൽസൺ പിതാവിനോട് ചോദിക്കുന്നതായിരിക്കും.
പിതാവേ, ചില അച്ഛന്മാർ രോഗിലേപനം നൽകുമ്പോൾ രോഗികൾ പെട്ടെന്ന് മരണമടയുന്നത് കാണാം. ചില അച്ഛന്മാർ കൊടുക്കുമ്പോൾ രോഗികൾ പെട്ടെന്ന് സൗഖ്യപ്പെടുന്നത് കാണാം. അതിനെല്ലാം കാരണം എന്തെങ്കിലും ഉണ്ടോ?
വിവിൻ്റെ ചോദ്യം പലരും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്. എങ്കിലും അതിന് ദൈവശാസ്ത്രപരമായ ഉത്തരം ഇല്ല എന്നുള്ളതാണ് വിപിനോട് എനിക്ക് പറയാനുള്ളത്. ചിലപ്പോൾ അതിന് നമ്മൾ ചില ഡോക്ടർമാരെ കുറിച്ച് ആളുകൾ പറയും, ആ ഡോക്ടർ എന്ത് മരുന്ന് കൊടുത്താലും ഫലിക്കും അല്ലേ. ചിലപ്പോൾ MBBS ബിരുദേ അദ്ദേഹത്തിനെ കാണുള്ളൂ. അപ്പുറത്ത് MDയും DMും ഒക്കെ ബിരുദം നേടിയ ഡോക്ടർമാരുണ്ടെങ്കിൽ ആളുകൾക്ക് ഈ MBBSകാരനെ വിശ്വാസം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് അങ്ങനെ ഒരു പരമ്പരാഗത വിശ്വാസം, ശാസ്ത്രീയമായി വലിയ അടിസ്ഥാനമൊന്നും അതിനകത്തുണ്ടാകില്ല എന്നതുപോലെ ഇങ്ങനെ ആളുകൾ പറയാറുണ്ട്, ആ അച്ഛൻ അന്ത്യകൂദാശ കൊടുത്ത അച്ഛൻ തിരിച്ച് പള്ളിമേടയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ആൾ മരിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് പലരും ആ അച്ഛനെ നിർബന്ധമായി വിളിച്ചുകൊണ്ട് പോയി ചില രോഗികൾക്ക് രോഗീലേപനം കൊടുക്കാൻ ശ്രമിക്കാറുമുണ്ട്. പക്ഷേ അതല്ല, ഇതിനകത്ത് വൈദികന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല.
ഈ കൂദാശ പരികർമ്മം ചെയ്യുമ്പോൾ ഈശോയാണ് പ്രവർത്തിക്കുന്നത്. ഈശോയും അവിടുത്തെ പരിശുദ്ധാത്മാവുമാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതിനാൽ രോഗീലേപനം എന്ന കൂദാശ പരികർമ്മം ചെയ്യുമ്പോൾ രോഗിക്ക് നിത്യതയിലേക്ക് പോകാനുള്ള ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം സമയമായി എങ്കിൽ ആ വ്യക്തി നിത്യതയിലേക്ക് പോകുന്നു. അതേസമയം ആ രോഗി സൗഖ്യം പ്രാപിക്കണം എന്നുള്ളതായിരുന്നു ആ വ്യക്തിയെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയെങ്കിൽ ഈ കൂദാശ സ്വീകരണത്തിലൂടെ ആ വ്യക്തി രോഗവിമുക്തി പ്രാപിക്കുകയും ചെയ്യുന്നു. ഇതിനകത്തെ ദൈവിക പദ്ധതിക്കാണ് പ്രാധാന്യമുള്ളത്. ചിലപ്പോൾ നമ്മൾ ചക്കയിട്ട് മുയൽ ചത്തു എന്ന് പറയുന്നത് പോലെയാണ് ഈ പല ലോജിക്കുകളുടെയും അടിസ്ഥാനപരമായ അർത്ഥം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പം പൂച്ച വിലങ്ങൻ ചാടി, ഉടനെ അത് പിന്നെ ബൈക്ക് അപകടം ഉണ്ടായി. അയ്യോ, ബൈക്ക് അപകടം ഉണ്ടായത് പൂച്ച വിലങ്ങൻ ചാടിയത് കൊണ്ടാണ്. പൂച്ച പൂച്ചയുടെ വഴിക്ക് പോയതാണ്. ഇവൻ അശ്രദ്ധമായി വണ്ടി ഓടിച്ചപ്പോഴാണ് ഇത് അപകടം സംഭവിക്കുന്നത്. Post hoc ergo propter hoc എന്ന് പറയുന്ന ഒരു ലത്തീൻ ന്യായവാദമുണ്ട്. ഒരു കാര്യം കഴിഞ്ഞു, അതിൻ്റെ കാരണം ഇതാണ് എന്നങ്ങോട്ട് ധരിച്ചു വയ്ക്കുകയാണ് മനുഷ്യൻ. അതാണ് post hoc ergo propter hoc. അത് ഒരു ന്യായവാദമാണ്. വാസ്തവത്തിൽ അങ്ങനെ പറയുന്നേക്കാ ഈ അച്ഛൻ കൊടുത്തു അതുകൊണ്ട് ആൾ മരിക്കും, ഈ അച്ഛൻ കൊടുത്തു അതുകൊണ്ട് ആളുകൾ ജീവിക്കും. അങ്ങനെ നമ്മൾ ഒരു കൺക്ലൂഷനിലേക്ക് എത്തുന്നതിലൊരു അർത്ഥവുമില്ല. പലപ്പോഴും ചില വൈദികർ കൊടുത്ത് ഇപ്പം മരണാസന്നരായ രോഗികൾക്ക് അടുപ്പിച്ചടുപ്പിച്ച് ഒരച്ഛൻ രോഗീലേപനം എന്ന കൂദാശ കൊടുത്തു, രോഗികൾ മരിച്ചു. ഉടനെ നാട്ടുകാർ പറയും എന്താണ്, ആ അച്ഛൻ കൂദാശ പരികർമ്മം ചെയ്താൽ എല്ലാവരും മരിക്കും. അതൊരു നാടൻ ലോജിക്ക് മാത്രമാണ്. Post hoc ergo propter hoc എന്ന് പറയുന്ന ഒരു നാടൻ ലോജിക്ക് മാത്രമാണ്. അതുമായിട്ട് അതിന് യുക്തിപരമായോ ദൈവശാസ്ത്രപരമായോ സഭാപരമായോ ആ നിലപാടിന് അർത്ഥമില്ല. അതേസമയം വലിയ രോഗമൊന്നും ഇല്ലാത്ത വ്യക്തികൾക്കായിരിക്കും ചില അച്ഛന്മാർ രോഗീലേപനം കൊടുക്കുക. അവർ സുഖം പ്രാപിച്ചു വരുമ്പോൾ എന്താണ്, ആ അച്ഛൻ രോഗീലേപനം കൊടുത്ത ആൾ എഴുന്നേറ്റ് വരും എന്നുള്ള അനുഭവം. ഞാൻ അനേകർക്ക് രോഗീലേപനം കൊടുത്തിട്ടുണ്ട്. ചിലരൊക്കെ മരിച്ചു പോയിട്ടുണ്ട്, ചിലരൊക്കെ സൗഖ്യം പ്രാപിച്ചിട്ടുണ്ട്. അത് എനിക്ക് അതിനകത്ത് എന്തെങ്കിലും റോളുണ്ടോ എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. കാരണം അത് ദൈവിക പദ്ധതി പ്രകാരമാണ്. ഇത് ഈ ഒരു കൂദാശയാണ്. കൂദാശയിൽ പ്രവർത്തിക്കുന്നത് ദൈവമാണ്. എന്താണ് കൂദാശയുടെ നിർവചനം തന്നെ? കൂദാശയെ നിർവചിക്കുന്നത് അദൃശ്യമായ പ്രസാദപര ജീവനെ നമ്മിലേക്ക് ഒഴുക്കുന്ന രക്ഷയുടെ ദൃശ്യമായ അടയാളമാണ് കൂദാശ. അതുകൊണ്ട് ദൈവിക വരപ്രസാദത്തെയാണ് ഈ കൂദാശ നമുക്ക് സംലഭ്യമാക്കുന്നത്. അതുകൊണ്ട് ഒരാളുടെ സൗഖ്യമോ നിത്യതയിലേക്കുള്ള യാത്രയോ ഈ കൂദാശയുടെ വേളയിൽ നിർണയിക്കുന്നത് ദൈവം തന്നെയാണ് എന്ന് നമ്മൾ വിശ്വസിക്കുക. ഒരാളുടെ മരണത്തിന് രോഗീലേപനം കൊടുത്ത അച്ഛനെ പഴി പറയുന്നതിലോ പുകഴ്ത്തുന്നതിലോ അർത്ഥമില്ല. ചിലപ്പോൾ ചില മനുഷ്യർ പറയാറുണ്ട്, ചില ബന്ധനങ്ങൾ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് അത് ആൾ മരിക്കാതെ കിടക്കുവാണ്, വർഷങ്ങളായി മരണാസന്നനായി കിടക്കുന്നു, വർഷങ്ങളായി അദ്ദേഹം മരിക്കുന്നില്ല, ഇത് എന്തെങ്കിലും ബന്ധനങ്ങൾ ശേഷിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് വരുന്ന മനുഷ്യരെ കണ്ടിട്ടുണ്ട്. അപ്രകാരമുള്ള ആ വ്യക്തിക്ക് വേണ്ടി ഒരു പൂർണ്ണ പാപമോചനം നൽകുന്ന ആശീർവാദം നൽകി അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ ആ വ്യക്തി പെട്ടെന്ന് മരിക്കുന്നതായി കാണുന്നു. അതിൻ്റെ ഈ പറഞ്ഞതാണ് അതിൻ്റെ കാരണം എന്നൊന്നും നമുക്കതിൽ നിന്ന് ഊഹിക്കാൻ പറ്റിയല്ല. മറിച്ച് ദൈവത്തിൻ്റെ പദ്ധതി അത് മാത്രമാണ്. മനുഷ്യനെ മരണത്തിനൊരുക്കേണ്ട കൂദാശയും കൂടിയാണ് ഈ രോഗീലേപനം. അതുകൊണ്ട് മരണത്തിലേക്ക് കടന്നു പോകാൻ ഒരു വ്യക്തിക്ക് വലിയ ഭയവും ബന്ധനങ്ങളും ശേഷിക്കുന്നുണ്ട് എങ്കിൽ അത് മാറ്റിയെടുക്കാനും ഈ കൂദാശയ്ക്ക് കഴിവുണ്ട് എന്ന അർത്ഥത്തിൽ നമ്മളതിനെ മനസ്സിലാക്കും. അച്ഛനും ആയിട്ട് ഈ കൂദാശയെ ബന്ധിപ്പിക്കുന്നതിൽ അടിസ്ഥാനങ്ങളൊന്നുമില്ല.
പിതാവേ, ഈ രോഗിലേപനം നല്ല മരണം കിട്ടാൻ വേണ്ടിയും രോഗികൾ സ്വീകരിക്കാറുണ്ടോ?
സാൻജോസിൻ്റെ ചോദ്യം, നല്ല മരണം കിട്ടാൻ വേണ്ടി രോഗീലേപനം സ്വീകരിക്കാറുണ്ടോ എന്നല്ലേ? നല്ല മരണവും മോശം മരണവും എന്ന് പറഞ്ഞ ഒരു മരണമുണ്ടോ എന്ന ചോദ്യം തന്നെയാണ് പ്രസക്തമായത്, അല്ലേ? നല്ല മരണം ഏതാണ്, മോശം മരണം ഏതാണ്? ചിലർ പറയും വണ്ടി ഇടിച്ച് മരിച്ചു, അത് ദുർമരണമാണ്. വെള്ളം കോരിക്കൊണ്ടിരുന്നപ്പോൾ പാലത്തടി ഒടിഞ്ഞ് കിണറ്റിൽ വീണ് മരിച്ചു, ദുർമരണമാണ്. അതൊന്നും ദുർമരണമല്ല. ഏത് മരണമാണ് ദുർമരണമെന്ന് പറയാൻ പറ്റുക, ഏതാണ് നല്ല മരണം എന്ന് ചോദിച്ചാൽ, നമ്മൾ വരപ്രസാദ അവസ്ഥയിൽ, അതായത് സ്വർഗത്തിൽ പോകാനുള്ള ഒരുക്കത്തോടെ നമുക്ക് മരിക്കാൻ സാധിക്കുന്നെങ്കിൽ അത് നല്ല മരണമാണ്.
ആ നല്ല മരണത്തിന് നമ്മളെ സഹായിക്കുന്ന ഏറ്റവും വലിയ കൂദാശകളിലൊന്നാണ് ഈ രോഗീലേപനം എന്ന കൂദാശ. കാരണം എന്താണ്? ഈ രോഗീലേപനം എന്ന കൂദാശ സ്വീകരിക്കുമ്പോൾ ആ രോഗി സുബോധാവസ്ഥയിലാണെങ്കിൽ അദ്ദേഹം മുഴുവൻ കുമ്പസാരം നടത്തി പാപമോചനം നേടുന്നു. ഇനി ബോധാവസ്ഥയിലല്ല എങ്കിൽ വൈദികൻ തനിക്ക് സഭ ഭരമേൽപ്പിച്ചിട്ടുള്ള അധികാരം ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള എല്ലാ പാപങ്ങളും മോചിക്കും. അദ്ദേഹം പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പറ്റുന്ന അവസ്ഥയിലാണെങ്കിൽ ആ വ്യക്തിക്ക് പരിശുദ്ധ കുർബാനയും നൽകും. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ശരീരത്തെ വിശുദ്ധ മൂറോൻ കൊണ്ട് ലേപനം ചെയ്യുന്നു. അതോടെ ആ വ്യക്തി നല്ല മരണത്തിന് ഒരുക്കപ്പെടുകയാണ് ശരിക്കും. അതുകൊണ്ട് രോഗീലേപനം എന്ന കൂദാശ സ്വീകരിക്കുന്ന ഒരു വ്യക്തി മരിച്ചു കഴിയുമ്പോൾ നമുക്ക് പറയാം ആ വ്യക്തി നല്ല മരണം പ്രാപിച്ചു എന്ന് സാധാരണഗതിയിൽ പറയാറുണ്ട്. അത് തിരുസഭയിൽ നിന്ന് ഒരാത്മാവിന് ലഭിക്കാവുന്ന എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും സ്വീകരിച്ചുകൊണ്ട് ആ വ്യക്തി തൻ്റെ നിത്യതയിലേക്കുള്ള യാത്ര തുടങ്ങി എന്നുള്ള അർത്ഥത്തിൽ അതിന് നല്ല മരണം എന്ന് പറയും. പാപാവസ്ഥയിൽ, നരകത്തിൽ പോകുന്ന മാരക പാപാവസ്ഥയിൽ മരിക്കേണ്ടി വരുന്നതാണ് മോശമായ മരണം അഥവാ ദുർമരണം എന്ന് പറയും. എപ്പോഴും നമ്മുടെ ആത്മാവിനെ വരപ്രസാദത്തിൽ നിലനിർത്തുക എന്നുള്ളതാണ് നല്ല മരണത്തിനുള്ള വഴി.
പിതാവേ, വൈദികർക്ക് മാത്രമാണ് രോഗിലേപനം നൽകാനുള്ള ഈ അധികാരമെന്ന് പറഞ്ഞല്ലോ. വൈദിക പട്ടം സ്വീകരിച്ചു കഴിഞ്ഞ് അതുപേക്ഷിച്ച് കുടുംബജീവിതം നയിക്കുന്ന ഒരു പണ്ട് വൈദിക പട്ടം സ്വീകരിച്ച ഒരാൾക്ക് അത് വൈദികനില്ലാത്തൊരവസരത്തിൽ രോഗിലേപനം നൽകാൻ വല്ല അവസരമുണ്ടോ? അതിനെപ്പറ്റി എന്നുള്ളത്.
യെസ്, സാൻജോസ് ഇത്തരം സങ്കീർണമായ കാര്യങ്ങളൊക്കെ എവിടെ നിന്നാണ് മനസ്സിലാക്കിയതെന്ന്? നീ പണ്ട് സെമിനാരിൽ പോയിട്ടുണ്ടോ?
ഒരു 1.5 വർഷം. ഒരു 1.5 വർഷം.
തലശ്ശേരി തന്നെ ഉണ്ടായിരുന്നു.
ആ, നമ്മുടെ മൈനർ സെമിനാരിലുണ്ടായിരുന്നല്ലേ? Okay okay. Yes, San Jose ചോദിച്ചത് വളരെ പ്രസക്തവും വസ്തുതാപരവുമായൊരു ചോദ്യമാണ്. അതായത് ഒരാൾ വൈദിക പട്ടം സ്വീകരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ ആ വൈദിക പട്ടത്തിൽ നിന്ന് വിലക്ക് ഏർപ്പെടുത്തി അദ്ദേഹത്തെ അതിൽ നിന്ന്, ആ മിനിസ്ട്രിയുടെ പരികർമ്മത്തിൽ നിന്ന് മാത്രമേ അദ്ദേഹത്തെ പുറത്താക്കാൻ പറ്റുകയുള്ളൂ. അദ്ദേഹത്തിന് ദൈവം കൊടുത്ത പൗരോഹിത്യം എന്ന കൂദാശ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുന്നില്ല. അദ്ദേഹം പുരോഹിതൻ തന്നെയാണ്. പക്ഷേ ആ പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുന്നതിൽ നിന്ന് അദ്ദേഹത്തിന് സഭ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു രോഗി മരണാസന്നനായിരിക്കുന്നു. അദ്ദേഹത്തിന് ഒരു വൈദികൻ്റെ പാപമോചനം നേടണമെന്ന് ആഗ്രഹമുണ്ട്, അതുപോലെ രോഗീലേപനം എന്ന കൂദാശ സ്വീകരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, മറ്റ് നിയമാനുസൃതം ഇത് പരികർമ്മം ചെയ്യാൻ അനുവാദമുള്ള വൈദികരാരും സ്ഥലത്തില്ല, അവരെ ഉടനെയൊന്നും കിട്ടാനും സാധ്യതയില്ല എന്ന് വരുന്ന സാഹചര്യങ്ങളിൽ തിരുസഭാ മാതാവ് ഇങ്ങനെ പൗരോഹിത്യം ഉപേക്ഷിച്ച വൈദികർക്ക് കൊടുത്തിരിക്കുന്ന ഒരു അവകാശമാണ് at the danger of death. മരണകരമായ സാഹചര്യമാണ് എന്ന് ഉറപ്പാകുന്ന സാഹചര്യത്തിൽ തനിക്ക് വിലക്കപ്പെട്ട കാര്യമാണ് എങ്കിലും ആ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി തന്നിൽ ദൈവം നിക്ഷേപിച്ചിട്ടുള്ള പൗരോഹിത്യ അധികാരം ഉപയോഗിക്കാൻ ഈ ഇപ്രകാരമുള്ള എക്സ് പ്രീസ്റ്റുകളെ സഭ അനുവദിച്ചിട്ടുണ്ട്. അത് അത്തരം സന്ദർഭങ്ങളിൽ മാത്രം ഉള്ള കാര്യമാണ് എന്നുകൂടി ഓർക്കണം.
രോഗിലേപനത്തിൽ വിശുദ്ധ കുർബാന നൽകാറുണ്ടല്ലോ. അപ്പോൾ സ്വീകരിക്കുന്നയാൾ അത് സ്വീകരിക്കാൻ തക്ക ആരോഗ്യകരമായൊരവസ്ഥയിലല്ലെങ്കിൽ, അതായത് ട്യൂബിലൂടെയോ മറ്റുമാണ് ഭക്ഷണം കഴിക്കുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ അയാൾക്ക് എങ്ങനെ നമുക്ക് വിശുദ്ധ കുർബാന നൽകാൻ സാധിക്കും?
അത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ് എഡ്വിൻ സാർ ചോദിച്ചത്. അതായത് നമ്മൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ അത് നാവിലൂടെയാണ് സ്വീകരിക്കേണ്ടത്. അതിന് പകരം ഒരാൾ മൂക്കിലൂടെ ആണ് ഭക്ഷണം സ്വീകരിക്കുന്നത്, പോഷകാംശങ്ങൾ സ്വീകരിക്കുന്ന അവസ്ഥയിൽ ആ ട്യൂബിക്കടെ നമുക്ക് വിശുദ്ധ കുർബാന കൊടുക്കാൻ പറ്റുമോ എന്നാണ് ചോദ്യം. കത്തോലിക്കാ സഭയുടെ ഉത്തരം പറ്റില്ല എന്നാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പരിശുദ്ധ കുർബാന നമ്മൾ സുബോധത്തോടെ നാവിൽ സ്വീകരിക്കേണ്ട കൂദാശയാണ്. അത് ട്യൂബിലൂടെ കൊടുക്കുന്നതിന് സഭ അനുവദിച്ചിട്ടില്ല. പക്ഷേ സഭ വളരെ കരുണാർദ്രമായിട്ട് പല പ്രൊവിഷൻസും അതിന് പറയുന്നു. അതായത് പരിശുദ്ധ കുർബാനയുടെ ഏറ്റവും ചെറിയ ഒരു തരിയിൽ പോലും ഈശോ പൂർണ്ണമായും സത്യമായും വ്യക്തിപരമായും സന്നിഹിതനാണ്. അതുകൊണ്ട് ഒരു സ്പൂൺ വെള്ളത്തിൽ ആ പരിശുദ്ധ കുർബാനയുടെ ഒരു തരി ചേർത്ത് അദ്ദേഹത്തിന് നാവിൽ സ്വീകരിക്കാൻ പറ്റുന്ന അവസ്ഥയിലാണ് അത് കൊടുക്കുക. അതല്ല, ഈശോയുടെ തിരുരക്തത്തിൻ്റെ ഒരു തുള്ളി നാവിൽ ഇറ്റിച്ചു കൊടുക്കാൻ പറ്റുന്ന അവസ്ഥയിലാണെങ്കിലും പൂർണ്ണമായും പരിശുദ്ധ കുർബാന സ്വീകരിക്കാനുള്ള അവസരം തന്നെയാണ് അവിടെ ലഭിച്ചിരിക്കുന്നത്. അതല്ലാതെ മറ്റു വഴികളില്ല. ഈ നാവിൽ അല്ലാതെയുള്ള വഴികൾ സഭ അനുവദിക്കുന്നില്ല. എന്ന് മാത്രമല്ല, പിന്നെ അത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചാൽ, ഇത് ഇത്രയും പോലും പറ്റാത്ത സാഹചര്യങ്ങളാണെങ്കിൽ അരൂപിയിലുള്ള പരിശുദ്ധ കുർബാന സ്വീകരണം എന്ന് പറയുന്നൊരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന ചൊല്ലി അദ്ദേഹത്തെ പരിശുദ്ധ കുർബാന ആത്മാവിൽ സ്വീകരിക്കുന്ന ആ ഒരു കർമ്മത്തിന് വേണ്ടി ഒരുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ ആ വ്യക്തിയെ ധൈര്യപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രാർത്ഥനകളും സുകൃതജപങ്ങളും ചൊല്ലിക്കൊണ്ടും പരിശുദ്ധ കുർബാനയിലെ ഈശോ ആ വ്യക്തിയെ അനുഗ്രഹിക്കുന്നുണ്ട് എന്ന ബോധ്യം അദ്ദേഹത്തിന് പകർന്നുകൊണ്ടും നമുക്ക് ഇതിന് പരിഹാരം കണ്ടെത്താവുന്നതാണ്. അതുകൊണ്ട് ട്യൂബിലൂടെ വിശുദ്ധ കുർബാന സ്വീകരിക്കാവോ എന്ന് ചോദിച്ചാൽ അത് ഇല്ല എന്നാണ് സഭയുടെ ഉത്തരം.
പിതാവ് കൂദാശയുടെ നിർവചനം നമ്മളെ ഓർമ്മിപ്പിക്കുമ്പോൾ അദൃശ്യമായ കൃപാവരത്തെ ദൃശ്യമാക്കുന്ന അടയാളമാണ് കൂദാശകൾ. അങ്ങനെയെങ്കിൽ ഈ രോഗീലേപനം എന്ന കൂദാശയിലെ ദൃശ്യമായ അടയാളങ്ങൾ ഏതാണെന്ന് പിതാവൊന്ന് പറയാമോ?
രോഗീലേപനം എന്ന കൂദാശയിലെ വിശുദ്ധ തോമസ് അക്വീനാസിൻ്റെ ദൈവശാസ്ത്രമാണ് കൗദാശിക ദൈവശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അതായത് എല്ലാ കൂദാശയ്ക്കും ഒരു പദാർത്ഥവുമുണ്ട്, അതുപോലെ ഒരു പ്രാർത്ഥനയുമുണ്ട്. മാറ്റർ ആൻഡ് ഫോം എന്ന് പറയും. പദാർത്ഥം ഏതാണ്? ഇപ്പം നമുക്കറിയാം വിശുദ്ധ കുർബാനയുടെ പദാർത്ഥം എന്ന് പറയുന്ന അപ്പവും വീഞ്ഞും. അതിൻ്റെ പ്രാർത്ഥന തിരുസഭ അംഗീകരിച്ച പരിശുദ്ധ കുർബാനയുടെ പ്രാർത്ഥന ചൊല്ലുമ്പോൾ പ്രാർത്ഥന മാത്രം ചൊല്ലിയാൽ കൂദാശയാകിയല്ല. അതുപോലെ തന്നെ അപ്പവും വീഞ്ഞും തന്നെ വെച്ച് ആൾത്താരെ വെച്ചുകൊണ്ടിരുന്നാലും കൂദാശയാകി. ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണ് കൂദാശയാകുക. എല്ലാ കൂദാശകൾക്കും ഇതുപോലെ പ്രാർത്ഥനയും അതിൻ്റെ പദാർത്ഥവുമുണ്ട്. രോഗീലേപനം എന്ന കൂദാശയുടെ പദാർത്ഥം എന്ന് പറയുന്നത് ഈ വിശുദ്ധ മൂറോൻ തൈലമാണ്. ആ തൈലം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കൂദാശ പരികർമ്മം ചെയ്യുന്നത്. ഈ കൂദാശ പരികർമ്മം ചെയ്യുമ്പോൾ അതോടൊപ്പം തന്നെ പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ പരിശുദ്ധ കുർബാന ആ വ്യക്തി സ്വീകരിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു ഭാഗമാണ് അതിൻ്റെ പ്രാർത്ഥന. തിരുസഭ അംഗീകരിച്ച പ്രാർത്ഥന ഉപയോഗിച്ചുകൊണ്ട് വേണം ഈ തൈലാഭിഷേകം നടത്തുവാൻ വേണ്ടി. അല്ലാതെ എന്നതേലും സ്പോണ്ടേനിയസ് prayer ചൊല്ലിയാൽ രോഗീലേപനമാവില്ല. ഇപ്പം അതിന് ദീർഘമായ ഫോമുണ്ട്, അതുപോലെ തന്നെ ഹ്രസ്വമായ രൂപമുണ്ട്. ഒരു രോഗി വെന്റിലേറ്ററിൽ മരണാസന്നനാണ്. നമുക്ക് ആ മുഴുവൻ കർമ്മങ്ങളും സുവിശേഷം കാറോസൂസ പ്രാർത്ഥനയൊക്കെ ചെയ്ത് വരാനുള്ള സമയമില്ല, രോഗി മരിക്കും. അപ്പോൾ പെട്ടെന്ന് അത് ചെയ്ത് തീർക്കാൻ തക്ക വിധത്തിലുള്ള ഒരു കർമ്മക്രമവും കൊടുത്തിട്ടുണ്ട്. ഒരു പേജ് കൊണ്ട് അത് തീരും. അപ്രകാരം ആ കർമ്മക്രമം ചില സന്ദർഭങ്ങളിൽ ഉപയോഗിക്കേണ്ടി വരും. അതും സഭ അംഗീകരിച്ച പ്രാർത്ഥനാ രീതിയാണ്. അപ്രകാരം സഭ അംഗീകരിച്ച പ്രാർത്ഥനയും തിരുസഭയിൽ പരിശുദ്ധ കത്തോലിക്ക സഭയിലാണെങ്കിൽ മെത്രാണിച്ചൻ കൂദാശ ചെയ്ത മൂറോൺ തൈലവും ഉപയോഗിച്ചുകൊണ്ടാണ് രോഗീലേപനം എന്ന കൂദാശ പരികർമ്മം ചെയ്യുന്നത്.
പിതാവേ, രോഗിലേപനം ഒരു രോഗി സൗഖ്യ ശുശ്രൂഷയാണല്ലോ. അപ്പോൾ അകത്തോലിക്കവർക്കും അക്രൈസ്തവർക്കും അത് സ്വീകരിക്കാൻ സാധിക്കുമോ?
രോഗീലേപനം ഒരു രോഗ സൗഖ്യ ശുശ്രൂഷയാണ്, ശരിയാണത്. അകത്തോലിക്കർക്ക് അത് സ്വീകരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതാത് സഭകളിൽ ഇതിനുള്ള കർമ്മക്രമങ്ങളുണ്ട്, അതനുസരിച്ച് അവർ സ്വീകരിക്കുന്നു. അതേസമയം അകത്തോലിക്കരിൽ കൗദാശികമായ അംഗീകാരം പരസ്പരമുള്ള സഭകളാണ് എങ്കിൽ അത്തരം വ്യക്തികൾക്ക് കത്തോലിക്ക വൈദികർക്ക് ഈ കൂദാശ പരികർമ്മം ചെയ്യാവുന്നതാണ്. ഇനി അക്രൈസ്തവർക്ക് സ്വീകരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. ആ വ്യക്തിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആ വ്യക്തിക്ക് സൗഖ്യം കിട്ടാൻ വേണ്ടി തീർച്ചയായും നമുക്ക് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിക്കണമെന്ന് നമുക്ക് ആഗ്രഹിക്കാം, അതൊക്കെ ചെയ്യാം. പക്ഷേ മാമോദീസ എന്നുള്ളതാണ് മറ്റെല്ലാ കൂദാശകളും സ്വീകരിക്കാനുള്ള അടിസ്ഥാന യോഗ്യത. മാമോദീസ സ്വീകരിക്കാത്തൊരു വ്യക്തിക്ക് പരിശുദ്ധ കുർബാന സ്വീകരിക്കാവോന്ന് ചോദിച്ചാൽ ഇല്ല. വിശുദ്ധ കുമ്പസാരം സ്വീകരിക്കാവോന്ന് ചോദിച്ചാൽ ഇല്ല. അയാൾക്ക് വിവാഹമെന്ന കൂദാശ സ്വീകരിക്കാവോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം എല്ലാ കൂദാശകളുടെയും അടിസ്ഥാന കൂദാശ മാമോദീസയാകയാൽ രോഗീലേപനം എന്ന കൂദാശ അക്രൈസ്തവർക്ക് പരികർമ്മം ചെയ്യാൻ പറ്റില്ല.
അങ്ങനെയാണെങ്കിൽ ഒരു സംശയം ചോദിച്ചോട്ടെ. ഇപ്പോൾ ഈ മാമോദിസ സ്വീകരിച്ച ആൾക്കാർ പിന്നീട് എപ്പോഴെങ്കിലും മതം മാറി അങ്ങനെ പോകുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ ഈ അവസാന സമയങ്ങളിൽ അനുരഞ്ജനപ്പെടുവാണെങ്കിൽ അവർക്ക് രോഗിലേപനം കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായും കൊടുക്കാൻ പറ്റും. കാരണം മാമോദീസായിലൂടെ ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന വരപ്രസാദം ഒരിക്കലും മായ്ച്ചു കളയാനാവാത്ത വരപ്രസാദമാണ്. മായ്ക്കാനാവാത്ത മായാത്ത മുദ്ര നമ്മുടെ ആത്മാവിൽ പതിപ്പിക്കുന്ന കൂദാശകളിലൊന്നാണ് മാമോദീസ. ഇൻഡിലയബിൾ ക്യാരക്ടർ എന്നാണ് പറയുന്നത്. അത് മായ്ച്ചു കളയാനേ ആവില്ല. അതുകൊണ്ട് ഒരു വ്യക്തി വിശ്വാസം ഉപേക്ഷിച്ച് എയിലും പോയാലും, നിരീശ്വരവാദിയായാലും, മറ്റ് മതവിശ്വാസത്തിൻ്റെ പുറകെ പോയാലും അദ്ദേഹത്തിൽ നിന്ന് മാമോദീസായുടെ ആ ഒരു സ്വഭാവം, ആ ഒരു മുദ്ര ഒരിക്കലും മാഞ്ഞു പോകുന്നില്ല എന്നുള്ളതാണ് സഭയുടെ പഠനം. അതുകൊണ്ട് അദ്ദേഹം തിരിച്ചു വന്നു കഴിഞ്ഞ് മരണസമയത്ത് ഈ കൂദാശ ചോദിച്ചാൽ തീർച്ചയായും കൊടുക്കാം. ഇനി അക്രൈസ്തവരായ ഒരാൾക്ക് ഇത് വേണമെന്ന് അത്രമേൽ ആഗ്രഹം വിശ്വാസവും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് മാമോദീസ എന്ന കൂദാശ നൽകിയ ശേഷം രോഗീലേപനം എന്ന കൂദാശ നൽകാം.
ഈ വൈദികരല്ലാത്തവർ തൈലം പൂശി പ്രാർത്ഥിക്കുന്നത് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അതിനുള്ള അധികാരം ഉണ്ടോ?
സോന ചോദിച്ചത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഇന്ന് പലപ്പോഴും പല പ്രാർത്ഥനാ ശുശ്രൂഷകളിലും ധ്യാന കേന്ദ്രങ്ങളിലുമൊക്കെ ഇങ്ങനെ വെഞ്ചരിച്ച എണ്ണ പൂശി പ്രാർത്ഥിക്കുന്ന ഒരു പതിവുണ്ട്. ഇതേക്കുറിച്ച് പണ്ടുകാലത്ത് ഇങ്ങനെ പലതരത്തിലുള്ള പ്രാർത്ഥനാ ശൈലികളും ഉണ്ടായിരുന്നു. പക്ഷേ 1997 പുറത്തിറക്കിയ വിശ്വാസ തിരുസംഘത്തിൻ്റെ ഒരു മാർഗരേഖയിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഇത് രോഗീലേപനം എന്ന കൂദാശയുമായി ഇതിനെ ആരെങ്കിലും തെറ്റിദ്ധരിച്ച് വ്യാഖ്യാനിക്കാൻ ഇടയുള്ളതിനാൽ ഇങ്ങനെ തൈലം പൂശിയുള്ള പ്രാർത്ഥനകൾ വൈദികർ മാത്രം ചെയ്താൽ മതി എന്നുള്ളതാണ് കത്തോലിക്കാ സഭയുടെ പുതിയ നിലപാട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ തൈലം പൂശിയുള്ള പ്രാർത്ഥനകൾ മറ്റ് വ്യക്തികൾക്ക് നടത്താൻ സഭയിൽ ഇപ്പോൾ അവകാശമില്ല എന്നുള്ളത്. അതിന് വിശ്വാസ തിരുസംഘം പറഞ്ഞിരിക്കുന്ന വിശദീകരണം അത് പ്രസക്തമാണ്. അത് രോഗീലേപനം എന്ന കൂദാശയുടെ ഒരു അനുകരണമായിട്ട് വ്യാഖ്യാനിക്കപ്പെടും എന്നുള്ളതിനാലും രോഗീലേപനം എന്ന കൂദാശയിലൂടെ സഭ വിവക്ഷിക്കുന്ന വളരെ അതുല്യമായ ഒരു വരപ്രസാദത്തെ അത് വില കുറച്ചതായി കാണാനും ഇടവരും എന്നുള്ളതിനാൽ അപ്രകാരമുള്ള കർമ്മങ്ങൾ വൈദികരല്ലാത്തവർ ചെയ്യേണ്ടതില്ല എന്നാണ്. തീർച്ചയായും അവർക്കും ആ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ചിലപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സൗഖ്യത്തിൻ്റെ വരം അവർക്കുണ്ടാവാം. അവർ പ്രാർത്ഥിച്ചോട്ടെ, അതിനൊന്നും ഒരു തടസ്സവും ഇല്ല. പക്ഷേ ഇങ്ങനെയുള്ള തൈലം പൂശിയുള്ള പ്രാർത്ഥനകൾ സഭയിൽ വൈദികർക്ക് മാത്രം അനുവദനീയമാണ് എന്നാണ് അറിയിച്ചിരിക്കുന്നത്.
പിതാവേ, രോഗീലേപനം എന്ന കൂദാശയെ തിരുപ്പാതയെന്ന് വിളിക്കാറുണ്ടല്ലോ, അതെന്തുകൊണ്ടാണ്?
ശ്രേയ ചോദിച്ചത് നല്ലൊരു ചോദ്യമാണ്. രോഗീലേപനത്തിന് തിരുപ്പാധേയം നമ്മൾ വിളിക്കാറില്ല. അതേസമയം ഒരു വ്യക്തി അവസാനമായി സ്വീകരിക്കുന്ന പരിശുദ്ധ കുർബാനയെ തൃപ്പാധേയം അഥവാ വിയാത്തിക്കും എന്നാണ് ലത്തീനിൽ അതിന് പറയുന്നത്. വിയ എന്ന് പറഞ്ഞാൽ ലത്തീൻ ഭാഷയിൽ വഴി എന്നാണ്. ആ വഴിയിലുള്ള ഭക്ഷണം, ഒരു യാത്രാ ഭക്ഷണം, നമുക്ക് കൂടെ നിന്ന് ശക്തിപ്പെടുത്തുന്ന ബലം തരുന്ന ഉറവിടം എന്നുള്ള അർത്ഥത്തിലാണ് തൃപ്പാധേയം എന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം ഈ ലോകം വിട്ട് സ്വർഗത്തിലേക്ക് നമ്മൾ യാത്രയാവുകയാണ്. ആ യാത്രയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കരുത്ത് തരുന്ന, കൃപ തരുന്നത് പരിശുദ്ധ കുർബാനയിലെ ഈശോ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള സത്യമാണ്. അതുകൊണ്ട് മരണാസന്നനായൊരു വ്യക്തിക്ക് ഈശോയെ സ്വീകരിക്കാൻ കഴിയുന്നത് ഏറ്റവും വലിയ അനുഗ്രഹവും സ്വർഗയാത്രയ്ക്ക് ഉതകുന്ന ഭക്ഷണവുമാണ്.
ഈശോ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് ശിക്ഷാവിധിയില്ല, അവൻ മരണത്തിൽ നിന്ന് നിത്യജീവനിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ശരിക്കും പരിശുദ്ധ കുർബാന സ്വീകരിച്ച് മരിക്കാൻ കഴിയുക എന്നത് നിത്യശിക്ഷ ഒഴിവായി എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്, ഏറ്റവും ശക്തമായ തെളിവാണ്. അതുകൊണ്ട് തന്നെ ആണതിനെ തിരുപ്പാഥേയം എന്ന് നമ്മൾ വിളിക്കും.
തിരുപ്പാതയം നല്ല അറിവിൻ്റെ നല്ല ബോധ്യങ്ങളുടെ നല്ലൊരു എപ്പിസോഡ് നമുക്ക് ലഭിച്ചു ഇല്ലേ? തീർച്ചയായിട്ടും ഒരു വലിയ ദൈവാനുഗ്രഹവും അതിലേറെ നല്ല ഒരു അർത്ഥപൂർണമായ സംവാദവും അഭിവന്ദ്യ പിതാവിനോടൊപ്പം നമുക്ക് ലഭിച്ചു. പിതാവേ, പിതാവിൻ്റെ ഹൃദയസ്പർശിയായ നല്ല ഉദാഹരണങ്ങളിലൂടെ യുവത്വങ്ങളോട് പിതാവ് നല്ല ഭാഷയിൽ സംവദിക്കുന്നതിന് ഏറെ സ്നേഹത്തോടെ ഞങ്ങൾ നന്ദി പറയുന്നു. സമയോചിതമായ ഇടപെടലുകളിലൂടെ ഒത്തിരി നല്ല ചോദ്യങ്ങൾ അഭിവന്ദ്യ പിതാവിന് മുൻപിൽ, ഈ പ്രേക്ഷകർക്ക് മുൻപിൽ തുറന്നു കാട്ടിയ ഈ യുവജന സുമനസ്സുകൾക്ക് നന്ദി. ഈ ഒരു എപ്പിസോഡ് രോഗീലേപനത്തെക്കുറിച്ചുള്ള ഒരു വിശദമായ ചർച്ച, അതിൻ്റെ ദൈവശാസ്ത്രപരമായ അതിനപ്പുറം അതിൻ്റെ പരികർമ്മത്തെക്കുറിച്ചുള്ള നല്ല ബോധ്യങ്ങളും ചിന്തകളും ധാരണകളും നമുക്ക് പകർന്നു തന്നു. കൂടുതൽ മനോഹരമായ ചോദ്യങ്ങളും അതിലേറെ അർത്ഥസമ്പുഷ്ടമായ ഉത്തരങ്ങളുമായി അഭിവന്ദ്യ പാംപ്ലാനി പിതാവിനോടൊപ്പം നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. ഏവർക്കും നന്ദി.